അങ്ങനെ കുറേ നല്ല മനുഷ്യന്മാർ നമുക്കിടയിലുണ്ട്.
നമുക്കിടയിലുണ്ട്.
അള്ളാഹിൻ്റെ ഹബീബായിട്ട് ബന്ധം സ്ഥാപിക്കാൻ വലിയ തങ്ങളോ വലിയ ഉസ്താദോ ഒന്നും ആവേണ്ടതില്ല.
വലിയ തങ്ങൾ ഒന്നും ആവേണ്ടതില്ല.
കൽബൊന്ന് നന്നായാൽ മതി, ആരെയും തങ്ങൾ പരിഗണിക്കും.
ആരെയും തങ്ങൾ പരിഗണിക്കും.
മദീനത്ത് റസൂൽ നബി കാണാൻ വേണ്ടി പലരും വരുമ്പോൾ റസൂലുള്ളാഹിയും സഹാബത്തും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കാണാൻ വന്ന ആളുകളിൽ ചില ആൾക്കാരൊക്കെ ചോദിക്കും, അല്ല നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് ഇപ്പോൾ ഈ റസൂലുള്ളാഹി എന്ന് ചോദിക്കും.
പലരും വരുമ്പോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആളുകളിൽ ചില ആൾക്കാരൊക്കെ ചോദിക്കും, റസൂലുള്ളാഹി ചോദിക്കും.
കാരണം അത്രയും സിമ്പിളായിരുന്നു ലൈഫ് എന്ന്.
ആയിരുന്നു ലൈഫ്,
ഒരു പ്രത്യേകമായ ഒരു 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 അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല.
അത് ആൾ ചോദിക്കും, ഇതിലിപ്പോൾ ആരാണ് ഇപ്പോൾ ഈ റസൂലുള്ള ഏതാന്ന് ചോദിക്കും.
റസൂലുള്ളാഹി ഏതാന്ന് ചോദിക്കും.
സിദ്ദീഖ് റളിയല്ലാഹുവിന് അടുത്ത് ഉമർ എല്ലാവരും ഉണ്ടാവും അതിൽ, കറുത്തതും വെളുത്തതും വലുപ്പച്ചു വലുതും എല്ലാം ഉണ്ടാവും, മനസ്സിലാവൂല.
മനസ്സിലാവൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില ഒരു സമയത്ത് പറഞ്ഞു, ഞാൻ വരുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കരുത്, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ഇഷ്ടമല്ല പറഞ്ഞു, ഇഷ്ടമല്ല പറഞ്ഞു.
അപ്പോൾ ചില സ്വാമികളൊന്നും റസൂലുള്ള പറഞ്ഞല്ലേ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, അപ്പോൾ അനുസരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ചില സ്വാമികൾ എഴുന്നേറ്റ് നിൽക്കൂല.
ശരിക്കല്ലേ വേണ്ടത് സ്വാമികളെ എന്നിട്ട് നിൽക്കൂല.
അതേസമയം ചില സ്വാമികൾ പടച്ചോനെ എന്നാലും റസൂലുള്ള വരുമ്പോൾ എങ്ങനെ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുക എന്ന് വിചാരിച്ചിട്ട് മെല്ലെ നിൽക്കും ചെയ്യും.
എല്ലാം നിൽക്കും ചെയ്യും.
ഒക്കെ മഹബത്താ.
ഒക്കെ മഹബത്താ.
അപ്പോൾ നമ്മൾ നമ്മൾ നമ്മളിങ്ങനെ മുമ്പിൽ ഇങ്ങനെ കാണും, നമ്മളെന്തോ ഒരു തൊപ്പിടുമ്പോഴത്തേക്കും, ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഒരു നിഖാബൊക്കെ ഇടുമ്പോഴത്തേക്കും, ഒരു കൗണ്ടർ കയ്യുമ്പലുണ്ടാവും, ഒരു തസ്ബീമാല കയ്യിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ ശുചായിയാന്ന് വിചാരിക്കണ്ട.
എന്ന് വിചാരിക്കണ്ട.
കാരണം എന്താ പറയുക, നമ്മൾ ഈ ഇബ്ലീസ് നമ്മളെ കൊണ്ട് ഒന്നുകിൽ ഹൈറ് ചെയ്യാൻ നമ്മൾ വിടൂല.
ചെയ്യാൻ നമ്മൾ വിടൂല, വിടൂല.
ഇനി അങ്ങനെ കുറേ പണി എടുപ്പിക്കും, അത് ഭയങ്കര പണി. നിസ്കാരത്തിന് വാങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സമയമുണ്ട് കുറച്ചുകൂടി സമയമുണ്ട് അപ്പം എന്തോ അപ്പം നമ്മളിങ്ങനെ മൊബൈലിൽ നോക്കി അപ്പോഴേക്കും വാങ്ങ് കൊടുത്തിട്ടുണ്ടാവുക.
കൊടുത്തു കഴിഞ്ഞാൽ സമയമുണ്ട്, കുറച്ച് സമയം വാങ്ങി കൊടുത്തിട്ടുണ്ടാവാ.
അപ്പോൾ ഒരു മെയിൻ വീഡിയോ അങ്ങോട്ട് വരും, ഇതും കൂടെ കണ്ടിട്ടേക്കും നിസ്കരിക്കുക.
കണ്ടിട്ടേക്ക് പാർട്ടി ഇട്ടുണ്ടാവും.
അപ്പോൾ അതിൻ്റെ അടുത്ത പാർട്ട് ഇട്ടുണ്ടാവും. നിസ്കാരം ഒന്നാണ്ട് വൈകി കിട്ടില്ല വേണ്ടി ആ എല്ലാ പണിച്ചങ്ങ് എടുക്കും, നിസ്കാരത്തിന് സമ്മതിക്കൂല, ഹൈറിന് വിടൂല.
എല്ലാ പണിച്ചങ്ങ എടുക്കും. സമ്മതിക്കൂല, സമ്മതിക്കൂല.
ഇനി ഹൈറിന് വിട്ടു എന്ന് സങ്കല്പിക്കാം.
ഏറ്റവും സങ്കല്പിക്കുക
കം ഹസനത്ത് ലതത്തൻ ലിൽ മറി ഖാത്തിലത്തൻ എന്ന് പറഞ്ഞാൽ അവരെ പഠിച്ചാൽ മതി. ഇനി ഹൈറിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ അതിലൂടെ കിബറുണ്ടാക്കും.
പഠിച്ചാൽ മതി. ഹൈറിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ കൂടെ കിബറുണ്ടാക്കും.
എന്നാലിപ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ പോകും നിന്റെ അത്ര ഡെയിലി പുറത്തല്ലെന്ന ഒരാളിപ്പോൾ വേറെ ഉണ്ടാവില്ല.
പഞ്ചായത്തിൽ വേറെ ഉണ്ടാവൂല.
അയ്യായിരം സ്വലാത്തൊന്നും ഡെയിലി ചൊല്ലുന്ന ഒരാളിപ്പോൾ ഈ ഒരു പരിസരത്ത് വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ മറ്റു സാധനം കയറ്റി തരും.
സാധ്യതയില്ല. മറ്റു സാധനം കെട്ടി തരും.
ഇത് എവിടുന്നാണ് കയറ്റിത്തരാമെന്ന് മനസ്സിലാവില്ല നമുക്ക്.
എവിടുന്നാണ് കയറ്റി തരാൻ മനസ്സിലാവൂല നമുക്ക്.
നിസ്കാരത്തിലേക്ക് ഇബ്ലീസ് വിടാതിരിക്കാനുള്ള കാരണം സുജൂദ് ചെയ്യാത്തതുകൊണ്ടാണ് അയാൾ പുറത്തായത്.
അയാൾ പുറത്ത്
ആ സുജൂദ് മനുഷ്യന്മാർ ചെയ്യുന്നത് അയാൾക്ക് മൂപ്പർക്ക് ഒട്ടും ഇഷ്ടമല്ല, വിടൂല.
വിടൂല.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.